ഇപ്പോൾ തിരുവനന്തപുരത്തും എറണാകുളത്തും തൃശ്ശൂരുമെല്ലാം വീടുകൾ ഉണ്ടെങ്കിലും നടൻ സുരേഷ് ഗോപി ജനിച്ചതും വളർന്നതും എല്ലാം കൊല്ലത്താണ്. മാടൻനടയിലെ കുടുംബവീടുമായി അഭേദ്യമായ ഒരു ബന്ധമാണ് നടനുള്ളതും. ജനിച്ചു വളർന്ന ആ വീടിന് തന്റെ മരിച്ചുപോയ മകളുടെ പേരായ Lakshmi എന്ന പേരാണ് ഇട്ടിരിക്കുന്നത് പോലും. നടന്റെ കുടുംബം സ്ഥിരമായി താമസിക്കുന്നത് ഇവിടെയല്ലെങ്കിലും എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇതുവഴി പോകുമ്പോഴുമെല്ലാം സുരേഷ് ഗോപിയും Radhika യും ഇവിടെ കയറാതെ ബന്ധുക്കൾക്ക് മുഖം നൽകാതെ പോകാറേയില്ല. നാട്ടുകാർക്കും ചുറ്റുമുള്ള ബന്ധുക്കൾക്കുമെല്ലാം ഇന്നും പ്രിയപ്പെട്ടവരാണിവർ. ഇപ്പോഴിതാ നടന്റെ ആ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ചേട്ടന്റെ മകനും കുടുംബവുമാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. തക്കം നോക്കി കാത്തിരുന്ന രണ്ട് മോഷ്ടാക്കൾ വീട്ടിൽ ആരുമില്ലെന്ന സാഹചര്യം മനസ്സിലാക്കിയാണ് മോഷണത്തിന് എത്തിയത്. തിരുവനന്തപുരത്തായിരുന്നു സുരേഷ് ഗോപിയും കുടുംബവും കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നും നേരെ ഗുരുവായൂരിലേക്ക് ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ജയറാമിന്റെ മകന്റെ വിവാഹം കൂടുവാനുമാണ് നടനും കുടുംബവും എത്തിയത്. പിന്നീട് Radhika യ്ക്കൊപ്പം സുരേഷ് ഗോപി മറ്റു ചില ക്ഷേത്രങ്ങളിലും ദർശനം നടത്തിയിരുന്നു. തുടർന്നാണ് Radhika യുടെ അമ്മ തിരുവനന്തപുരത്ത് തനിച്ചായതിനാലും സുഖമില്ലാതെ കിടപ്പിലായതിനാലും എത്രയും വേഗം താരകുടുംബം തലസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയത്. ഒപ്പം സഹോദരനും കുടുംബവും തിരുവനന്തപുരത്തേക്കും എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏതാനും ദിവസങ്ങളായി Lakshmi എന്ന കുടുംബ വീട് അടച്ചിട്ട നിലയിലായിരുന്നു. ഈ അവസരം നോക്കിയാണ് മോഷ്ടാക്കൾ മാടൻനടയിലെ Lakshmi എന്ന വീട്ടിലേക്ക് എത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് സുരേഷ് ഗോപിയുടെ സഹോദരപുത്രനും കുടുംബവും വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം തന്നെ അറിയുന്നത്. ഇവർ വീട്ടിലെത്തിയപ്പോൾ അതിവേഗം രണ്ടുപേർ മതിൽ ചാടി കടന്നുപോകുന്നതാണ് കണ്ടത്. ഭയന്നുപോയ ഇവർ പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് വീടിനു സമീപത്തെ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന പഴയ ചെമ്പ് പാത്രങ്ങളും ഇരുമ്പ് സാധനങ്ങളും മോഷണം പോയതായി കണ്ടെത്തിയത്. വലിയ വിലപിടിപ്പുള്ള പാത്രങ്ങളായിരുന്നു അവ. വർഷങ്ങൾ പഴക്കമുണ്ടായിരുന്നു ആ പാത്രങ്ങൾക്ക്. വീട് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി പുറത്തെടുത്ത് വെക്കുകയും വൃത്തിയാക്കിയെടുത്ത് തിരിച്ചു വയ്ക്കുന്നതിനുമായാണ് എല്ലാം പുറത്തെടുത്ത് വച്ചിരുന്നത്. കുറച്ചു ദിവസങ്ങളായി വീട്ടിൽ ഇതിന്റെ പണികൾ നടക്കുകയായിരുന്നു. ഇത് കാണുകയോ തിരിച്ചറിയുകയോ ചെയ്തവരാണ് മോഷണം നടത്താൻ എത്തിയതെന്നാണ് സൂചന. പൂട്ടിക്കിടന്ന വീടിന് സമീപത്തെ ഗ്രിൽ ഷെഡിൽ നിന്നാണ് സാധനങ്ങൾ കവർന്നത്. ഗ്രിൽ തകർത്താണ് മോഷ്ടാക്കൾ ഉള്ളിൽ കടന്നത്. സഹോദരന്റെ മകനും കുടുംബവും വീട്ടിലെത്തിയപ്പോൾ ഗ്രിൽ തകർത്ത നിലയിൽ കാണുകയായിരുന്നു. ഉടൻ തന്നെ ഇരവിപുരം പോലീസിൽ പരാതിയും നൽകി. അതേസമയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ടെന്നും വിവരങ്ങളുണ്ട്. ഇവർ സ്ഥിരം മോഷ്ടാക്കളാണെന്നാണ് പറയുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവരാണോ Lakshmi എന്ന കുടുംബ വീട്ടിൽ മോഷണം നടത്തിയത് എന്ന കാര്യത്തിൽ പൂർണ്ണമായും ഒരു വ്യക്തത വന്നിട്ടില്ല. എങ്കിലും പോലീസ് CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരികയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.